വീട്ടിൽ മക്കൾ കൂടിയാൽ അവർ തമ്മിലുള്ള സ്നേഹവും കൂടും എന്നതിന്റെ നേർ ഉദാഹരണമാണ് കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും മക്കൾ. കൂടപ്പിറപ്പിന് ഒരു പ്രശ്നം വന്നപ്പോൾ കട്ടയ്ക്ക് കൂടെ നിന്ന് താങ്ങും തണലുമായി മാറിയ അഹാന ദിയയുടെ സ്റ്റോറിൽ തട്ടിപ്പ് നടത്തിയ മൂവർ സംഘത്തെ കൈകാര്യം ചെയ്യുന്ന വീഡിയോ പുറത്തുവന്നതോടെ മലയാളികളുടെ മുഴുവൻ കയ്യടിയാണ് ചേച്ചി അഹാനയ്ക്ക് ലഭിക്കുന്നത്. ആ വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നതും.
ശരി, എത്ര നാൾ മുമ്പാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? ആ ടൈം ലൈൻ പറയും.
ഒരു പ്രാവശ്യം സത്യം അറിഞ്ഞുകൊണ്ട് പോകാൻ മനസ്സിലായില്ലേ?
നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും വന്ന് ചോദിക്കുന്നത്.
ഹലോ ആ
വല്ല ആവശ്യമുണ്ടോ അതിന്റെയൊക്കെ? നമുക്ക് അതിന്റെ ആവശ്യം, നമുക്ക് ആഗ്രഹമില്ല.
എനിക്ക് ഒരിടത്തും പോകണമെന്നില്ല പോലീസ് സ്റ്റേഷനിൽ
കാരണം നമുക്ക് അതിനുള്ള സമയമില്ല സാവകാശമില്ല പക്ഷെ ചെയ്തേ പറ്റൂ എന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല.
പതിനെട്ട് ബാക്കി ഓക്കെ ആ ആ സാലറി കൊടുത്താലേ
കാരണം ഇത് അവൾ തമാശയ്ക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല, ഇത് അവളുടെ ജീവിതത്തിലെ ജോലിയാണ്. പറ എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
ആ അവരവിടെ പോയില്ലേ
എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്?
അത് അവന് അത് അവരുടെ അടുത്ത്
ഉള്ളത് പറ ഇപ്പോഴാണെന്ന് പറ
എന്താ ആ
ഇപ്പോഴെങ്കിലും സത്യം പറയാം
പറ.
ഇവക്കറിയോ ആ വിനിതയ്ക്ക് അറിയില്ല, പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു.
പറയാൻ പറ because ആൾക്കാർ
ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്രയും ഇൻകം വരുമല്ലേ, നമുക്ക് ഇച്ചിരി സൈഡിൽ കൂടി എടുക്കാമെന്ന് വിചാരിച്ചാണ് അല്ലേ?
കുറെ നമ്മക്കെടുക്കാം
കാരണം കാശില്ലാത്ത കാശ് കാണുമ്പോ നമുക്ക് കാശിനോടൊരു എക്സൈറ്റ്മെന്റ് തോന്നും.
പക്ഷെ എന്റെ ഓഫീസിൽ എന്റെ ഓഫീസിൽ ഇത്രയും കസ്റ്റമേഴ്സ് വരുന്ന കാര്യം പോലും എനിക്ക് അറിഞ്ഞൂടായിരുന്നറിയോ? ഞാൻ കാര്യം അവിടെ ഇരുന്ന ബില്ല് ഞാനും ജോബിനും കൂടെ നോക്കിയപ്പോ രണ്ട് മൂന്ന് മാസത്തിൽ മൂന്നാല് ലക്ഷമൊക്കെ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ.
ഓഗസ്റ്റ് സി സി ടി വെച്ചിട്ടില്ല
അങ്ങനെയാണ് സ്റ്റോർ എക്സ്പാൻഡ് ചെയ്യേണ്ടെന്നുള്ള ഐഡിയയിലോട്ട് ഞാൻ വന്നത്. കാര്യം അവിടെ കസ്റ്റമേഴ്സ് ഒന്നും അങ്ങനെ അധികം ഇല്ലാന്നാണ് ഞാൻ അമ്മയടുത്ത് പോലും പറഞ്ഞില്ലേ മൂന്നാല് പേരെ വരത്തുള്ളൂ എന്ന്. പക്ഷേ എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള എല്ലാവരും പറഞ്ഞ ഒരു കാര്യം, ദിയ ഞാൻ വന്നിട്ടുള്ളപ്പോൾ അവിടെ ക്രൗഡഡ് ആയിരുന്നു. ഞാൻ പറഞ്ഞുള്ളൂ. ആൻഡ് ഇതിനകത്ത് നയൻറ്റി പെർസെന്റ് ആൾക്കാർ പറഞ്ഞ ഒരു കാര്യം, ഞാൻ വന്നിട്ടുള്ളപ്പോൾ അവിടെ എ സി പോലും ഓണല്ല, കറണ്ട് ഇല്ലായിരുന്നു
ആ, കാരണം ഇവര് മറ്റേ മീൻ മാർക്കറ്റ് പോലെ തന്നെ
സി സി ടി വിയിൽ വരാം
കറണ്ട് ഇല്ല കറണ്ട് ഇല്ലാത്തപ്പോഴാണ് സി സി ടി എനിക്ക് തോന്നുന്നു ഇവര് ചിലപ്പോ അല്ല ഇവര് അല്ല ഇവര് മെയിൻ ഓഫ് ചെയ്തിടുന്നുള്ളത് എനിക്ക് സംശയമുണ്ട് ബിക്കോസ് അത് ഈസിലി ഞാൻ എപ്പോ ചെന്നാലും ആ മെയിന്റെ സ്ഥാനത്ത് ഓൺ ആയിരിക്കുന്നത് അത് പറ്റും അതിപ്പോ ആർക്കായാലും പറ്റും.
ആക്കിയിട്ടിരുന്നത് ആ കറണ്ട് ഓഫ് ചെയ്തിടുമ്പോ C C T V off ആവും ഇത്രയും ചെയ്യാൻ പറ്റുന്നവർക്ക് അത് ചെയ്യാൻ പറ്റില്ലേ അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നിയില്ലേ കുറ്റബോധം തോന്നിയോ എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്?
മെയിൻ ഓഫ് ആക്കിയ സി സി ടി വർക്ക് ആവത്തില്ലെന്ന് ഇവര് പറഞ്ഞു
ഇതെപ്പോഴാ അവസാനമായിട്ട് നിങ്ങൾ ചെയ്തത്? അതറിയട്ടെ. ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാൾ മുമ്പാ
കുറ്റബോധം തോന്നിയില്ല. കാര്യം ഇന്നലെ രാവിലെ കൂടെ ബിരുദ എന്നെ ത്രട്ടൻ ചെയ്തതേ ഉള്ളൂ ആദ്യം ആദ്യം സാലറി ക്രെഡിറ്റ് ആവട്ടെ, എന്നിട്ട് ഞാൻ ഗോഡൌണിന്റെ കീ തരാം
ആ വിനിതയല്ലേ പറഞ്ഞത് അഞ്ചാറ് ലക്ഷം മോഷ്ടിച്ചിരിക്കുമ്പോ എന്ത് എന്ത് സാലറിയാ നിങ്ങൾ അഞ്ചാറ് ലക്ഷം മോഷ്ടിച്ചിരിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് സാലറി കിട്ടിയാലേ ഈ സാധനങ്ങൾ കൊടുക്കും എന്ന് പറയുന്നത്
ഓ എടി സാലറി എനിക്കടാ വെച്ചിട്ടുണ്ട് ഫാമിലി
ഞങ്ങളൊന്നുമില്ല മേഡം.
നാണമില്ലേ
അകത്ത് കിടന്ന് എണ്ണ
ഇവരൊന്നും ചെയ്തില്ല അത് വേറെ കാര്യം
ഇല്ല ഇവരെ കണ്ടറിയാം ഇവരറിഞ്ഞിട്ടില്ല. ഇവര് നാ നാറ്റ കേസ് സഹിക്കാൻ വയ്യാതെ ഇവര് നിൽക്കുക.
ചേട്ടാ, ചേച്ചി ദയവ് ചെയ്ത് അവരെ അവരെ അച്ഛനമ്മമാര് പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ
അവരുടെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും അറിയണ്ടെങ്കിൽ മര്യാദയ്ക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ
അച്ഛനും അമ്മയൊക്കെ ഇനി ടി വിയിലും ഫോണിലും പേപ്പറിലും അറിഞ്ഞോളൂ.
എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ആത്മ ഇന്നലെ ഏതാണ്ട് ആത്മഹത്യ
സ്വർണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ എല്ലാം കൊണ്ട് വിൽക്കും ആ ആ അപ്പൊ ഇനി ഇട്ടേക്കുന്നതും വീട്ടിൽ അച്ഛനും അമ്മയും ഇട്ടേക്കുന്നതും എല്ലാം കൂടി കൊണ്ട് വിറ്റിട്ട് കാശ് കൊടുക്കും.
അതല്ല ഇപ്പൊ ഊരി പണ വെച്ച ഈ അഞ്ചു ലക്ഷം രൂപ കൊണ്ട് തന്നു വേറെ ഒന്നുമില്ല ചേച്ചി.
നിങ്ങൾക്ക് കാശിന് ആവശ്യം ഉണ്ടായിരുന്നെങ്കിലേ അന്തസ്സായിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ജോലി എടുക്കണമായിരുന്നു. കാരണം ഒരു തരത്തിലുള്ള ബുദ്ധി വേണ്ട ജോലിയല്ല അവിടെ നടന്നത്. ഏതൊരു മനുഷ്യനും ചെയ്യാൻ പറ്റുന്ന ജോലിയാണ്. അതെത്ര മോശമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്
ഞാൻ എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്ന അറിയാമോ
ഞങ്ങൾ നിങ്ങളെ ഞങ്ങൾ വന്നിട്ടുള്ളപ്പോ വരെ നിങ്ങൾക്ക് നമ്മൾ അങ്ങ് ഇറങ്ങി പോയാ മതി നിങ്ങളുടെ മൂന്ന് പേരുടെ മുഖത്തും.
മനസ്സിലായില്ലേ നിങ്ങൾക്ക് കാശിന് ആവശ്യം
അത് ഞാൻ ഇവരോട് പറഞ്ഞു, അമ്മ വരെ അത് കംപ്ലൈന്റ്
നിങ്ങൾക്ക് വരുന്നവരെ ഓട്ടിച്ചു വിടണം. അതിന്റെ ഇടയിൽ കൂടി നിങ്ങൾക്ക് കാശ് മോഷ്ടിക്കണം. നിങ്ങൾ എന്- നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു
നമ്മളാ കടയിൽ വന്നപ്പോ നമ്മൾ ഇറങ്ങി പോയാ മതി എന്നായിരുന്നു നിങ്ങളുടെ മൂന്ന് പേരുടെ എക്സ്പ്രഷൻ
അയ്യോ അത് നിങ്ങൾ മാത്രമല്ല എല്ലാവരും
ഒരു എന്തെങ്കിലും കംപ്ലൈന്റ് ആക്ച്വലി എടുത്ത് പറയുവാണെങ്കിൽ ചേച്ചി ചേച്ചി എന്താണ് ഇങ്ങനെ നമ്മൾ പറയണത്?
മനസ്സിലാവും
നമ്മൾ എത്ര ഓർഡർ നന്നായിട്ട് കൃത്യമായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന് അത് പൈസ
ആ അറ്റ്ലീസ്റ്റ്
അത്
നമുക്ക് പറഞ്ഞിട്ടില്ല.
അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ച് കാശ് നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാ ജോലി ചെയ്തുകൂടായിരുന്നോ? ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു, അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു, സ്റ്റാഫ് ഫോൺ എടുത്തില്ല.
ആക്ച്വലി ഹൻസികയുടെ ഫ്രണ്ടിന്റെ കൂടെ ഹൻസികയും ഇഷാനിയുടെ ഫ്രണ്ടിന്റെ കൂടെ ഇഷാനിയും പോയിരുന്നെങ്കിലില്ലേ ഇവരിത് ചെയ്യില്ലായിരുന്നു.
ഒരു മിനിറ്റ്.
ഞാൻ അറിയുമായിരുന്നു മനസ്സിലായി
അല്ല കാരണം ഞാനും അമ്മയും പോയപ്പോ കറക്റ്റ് നിന്റെ സ്കാനർ അവിടെ ഇരിക്കില്ലേ, അതെടുത്ത് സ്കാൻ ചെയ്തു.
അത് നിങ്ങൾ എന്നെ വിളിച്ചു ചോദിക്കാൻ ഞാൻ ആരെ കൂടെ ഇരുന്നു
അന്നിവര് അന്നിവര് കാർഡ് വർക്ക് ആവില്ല എന്ന് പറഞ്ഞില്ല, ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല.
കാർഡ് മെഷീൻ ഒക്കെ അവിടെ ഉണ്ട്, കാർഡ് മെഷീൻ ഉണ്ട് അവിടെ ആൻഡ് ക്യാഷ് ഒക്കെ തന്നെ വല്ലപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ രണ്ട് മൂന്ന് അഞ്ഞൂറിന് നോട്ട്
നിങ്ങൾ പോയത് ഫെബ്രുവരി
ഞാൻ പോയത് ഫെബ്രുവരി
അവിടെ ഇരിക്കും That's all.
ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് നിങ്ങൾ പോയത്. ഇവര് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ട്രാൻസാക്ഷൻ ചെയ്തിട്ടുണ്ട് കുറെ ആൾക്കാർ.
ആ
ആൾക്കാരെ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇപ്പൊ എനിക്ക് രാവിലെ ഒരാൾ മെസ്സേജ് അയച്ചത് ദിയ ദിവ്യ ഫ്രാങ്ക് എന്നുള്ള അക്കൗണ്ടാണ് ഞാൻ ചെയ്തത്. അന്ന് അവിടെ ഒരുപാട് ക്രൗഡ് ഉണ്ടായിരുന്നു. അവരെല്ലാവരും ബില്ല് ചെയ്യാൻ നിൽക്കുമായിരുന്നു. ബില്ല് ചെയ്തവർക്കൊക്കെ ദിവ്യ ഫ്രാങ്കിന്റെ ഇതാണ് കൊടുത്തോണ്ടിരുന്നത് സ്കാനർ അങ്ങ് അറ്റിരിക്കുന്നത് അയാൾ അയാൾ
അതാരാ അത്?
അല്ല ഇതൊക്കെ ആരുടെ ഐഡിയ ആയിരുന്നു
അയാൾ ഭയങ്കര റിച്ചാണ് ഇപ്പൊ.
ഏ?
അമ്മയ്ക്ക് കടം പോലും വേണമെങ്കിൽ ദിവ്യയോട് ചോദിച്ചോ
ഈ പുള്ളിക്കാരി ഈ പുള്ളിക്കാരിയാണ് വാട്സാപ്പിൽ ഓർഡർ എടുത്തിട്ട് ഐ ഡി ആ പുള്ളിക്കാരി കൊടുക്കുന്നത്.
അല്ല, എന്നിട്ട് ഈ ആരുടെയോ ഫോൺ പേയുടെ പേര് ആരുടെയാണ് oh by ozy എന്നാക്കിയത് ഇനി നാടകം കാണിക്കണ്ട, പറഞ്ഞു തുറന്നു പറഞ്ഞു
അത് ഞാൻ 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 ആ നമ്പർ അല്ല ആ നമ്പർ ഞാൻ അറിഞ്ഞേക്കെ പറഞ്ഞു.
ഞാൻ അങ്ങനൊന്നും ഇടത്തില്ല
ആ നമ്പർ പുറത്ത് പറയണ്ട ആ നമ്പർ രാഹുലാണ്
എന്താ
ഞാൻ അങ്ങനൊന്നും ഇടത്തില്ല ചേച്ചി.
അപ്പം
ആ അപ്പൊ ഇവളായിരിക്കും വിനീതയായിരിക്കും
അല്ല ആ രാഹുലിന്റെ ആണെന്ന് ആരാ പറഞ്ഞേ
അത് രാഹുലയാ.
എന്ത്?
പിന്നെ നിങ്ങൾ മൂന്നുപേരും അറിയാതെ വേറെ ഏതാണ് ഈ കൂട്ടില്
ഓ താൻ ചെക്ക് ചെയ്തോ ഓ
ഫോൺ പേ യൂസ് ചെയ്യുന്നോ? എന്റെ ഫോണിലൊന്നും ചെയ്യാൻ എനിക്കറിയത്തില്ല ചേട്ടാ.
They've been looting Osi, these three frauds.
നിങ്ങൾക്കൊന്നുമേ അറിയില്ല ഞാൻ എന്ത് ചെയ്യും?
ഇവർക്കൊന്നും അറിയില്ല ഇവർ മോഷ്ടിക്കാൻ
Big frauds. No, no.
കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.